റൈഡിന് പോവല്ലോ മാമന്റെ കൂടെ. ഏ
ഡ്രൈവ് പോലെ നമ്മള് പറക്കാണ്. നീ പോണാ? ഇടിച്ചു.
ഇടിച്ചാ?
ആ വണ്ടി ഇടിച്ചു.
വണ്ടി ഇടിച്ചാ?
ഇത് നിന്നട്ടാ.
മതിയാ? റൈഡ് മറിയാ? മതിയാ? കല്ലു കല്ലു പാ കല്ലു
ഇനാക്കണം.
ഇനിയാക്കണോ?
പാർക്കിലേക്കൊന്നും പോണ്ടല്ലേ? മാമനാക്കി തരണ്ടല്ലേ?
ഇനി വേണം.
ഇനിയും വേണോ?
ഇനി വേണം.
ഇനി ഇനി
ഇനിയില്ല, ഓടി എനിക്ക് ചെയ്യാണ്ടാവും. ഇനി വേറെ, ഇനി വേറെ വേറെ. നമ്മള് പണ്ട് കല്ലുക മാജിക് ഇങ്ങനെ നിന്നിട്ട് ആക്കാറില്ലേ?
അത് വേണ.
ഏ
ഇപ്പൊ മോള് കുഞ്ഞിക്കുട്ടിയൊന്നല്ല,
അങ്ങനല്ല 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 അങ്ങനെ നിക്ക് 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 വേറെ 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 വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി. കാല് കാല് ആ കാല് കാല് നിക്ക്
ഇത് കുഞ്ഞിക്കുട്ടിയല്ല കേട്ടാ കണ്ണ. ആ നിക്ക് നിക്ക്,
നിക്ക് കാലുമ്മ നിക്കിട്ടാ, മാമനെ കൈമ നിക്കിട്ടാ. വാ. ആ കാല് ആ കാല് ആ ഓക്കെ.
പിടിക്കട്ട പിടിക്കട്ട കണ്ണ.
ആ ആ കാല് ആ വെച്ചോ. ആ കാല് ആ നിക്ക് നിക്ക് ആ നിക്ക് നിന്നാ നിന്നാ അജി
ആ കാര്യം വയ്ക്ക്. ആ പിടിക്കട്ടാ.
ഇത് കണ്ണ മാമൻ
ആ ആ ആ മാമനെ പൊന്തിക്ക്.
കണ്ണമാമനെ പൊന്തിക്കട്ടെ. എടുക്ക് കണ്ണമാമനെ എടുത്ത് ഒക്കത്ത് വെച്ചോ, ഒക്കത്ത് വെച്ചോ, കല്ലിന്റെ ഒക്കത്ത് വെച്ചോ കണ്ണമാമനെ.
പൊന്തിക്ക് മാമൻ. ആ ആ ആ പൊന്തിക്ക് പൊന്തിക്ക്.
പൊന്തടാ പൊന്ത്,
അയ്യോ പൊന്തിനില്ല അല്ലേ?
പൊന്തണില്ലല്ലേ? മൊട്ട മൊട്ടത്തലയൻ കുട്ടപ്പൻ കുട്ടയുമായി വരുന്നുണ്ടേ.
തിരിച്ചേക്ക്.
ശരിക്ക് തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
ആ ആ ആ കൊട്ട.
ആ മൊട്ടത്തലയൻ കുട്ടപ്പൻ കുട്ടയുമായി വരുന്നുണ്ടേ.
ആ അയ്യോ അയ്യോ
അയ്യോ അയ്യോ.
അയ്യോ വാ, കൊട്ടയിലിരിക്കാം നമുക്ക്, കൊട്ടയിലിരിക്കാം.
ചിരിച്ച് ചിരിച്ച് വീണു.
വാ എനിക്ക്.
അവിടെ രാജുവാ? രാജു ഒന്നുമില്ല.
വാ, ഹോട്ടലിൽ വാ. കേട്ടാ. ആ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ,
ഇങ്ങനത്തെയൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. അയ്യോ മതി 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 മതി.
എനിക്ക് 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 വേനെടുക്കുക കണ്ണ ഞാൻ. അമ്പടാ, ഇരിക്കണ്ട പൊന്നാ, വേനെടുക്കും.
വീഴൂട്ടാ കലുമാ. ആ പതുക്കെ പതുക്കെ. മൊട്ടത്തലയൻ കുട്ടപ്പൻ കുട്ടയുമായി വരുന്നുണ്ടേ.
അവിടെ തന്നെ വീടാണ്.
അവള് വീഴണേ, അവളത്
ആ കൊട്ടയെടുത്ത് പോവാം നമുക്ക്.
പതുക്കെട്ടറാ, അതേ താഴ്ത്തുന്ന് പൊളിഞ്ഞു വീഴും ചെലപ്പോ.
ഏയ്, കല്ലിനെ വേണോ? കല്ലിനെ വേണോ?
വേണം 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 വേണം. ഈ കുട്ടീനെ തരുമോ?
കുട്ടീനെടുത്തോ.
എത്ര രൂപയാ?
കൊട്ടപ്പത്ത് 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 കൊട്ടപ്പത്ത്. എങ്ങനെ? കുറച്ച് കാറ്റിനടിക്കുന്നു. അതോണോ?
എന്താന്ന് പുറത്തിരിക്കാന്ന്.
ആ, ഉപ്പ് ഉപ്പും ചാക്ക്, ഉപ്പും ചാക്ക്. ആ ആ ഉപ്പും ചാക്ക്, ഉപ്പും ചാക്ക്, ഉപ്പും ചാക്ക്, ഉപ്പും ചാക്ക്, ഉപ്പും ചാക്ക് വേണോ? ഉപ്പും ചാക്ക്, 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 ഉപ്പും ചാക്ക്.
പതുക്കെ കൈവേനെടുക്കണ്ടാവും. പൊന്നൂച്ചേ, പൊന്നൂച്ചിന് എന്റർടൈൻമെന്റ് ആയില്ലേ? മാമും പോ മാമ.